യമനിൽ നിന്നൊരു വാർത്ത കേട്ടു. 8 വയസ്സായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. അതും 62 വയസ്സുള്ളൊരു പടുക്കിളവന്. ആ കുട്ടി ആ കല്യാണത്തിൻ്റെ ആദ്യ രാത്രിയിൽ തന്നെ മരണപ്പെടുന്നു. നിയന്ത്രണാതീതമായ രീതിയിലുള്ള രക്തസ്രാവമായിരുന്നു ആ കുട്ടി മരണത്തിലോട്ട് പോകാനുള്ള കാരണം. അതായത് ആ കിളവൻ പടച്ചവൻ ആ കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നു കളഞ്ഞു. ഈ ഒരു വിവാഹവും ഈ ഒരു വയസ്സും ഈ ഒരു മരണവും ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മതത്തിലല്ലാതെ വേറൊരു മതത്തിലും നടക്കൂല. നിങ്ങൾക്ക് എങ്ങനെ വേണേലും വാശി പിടിക്കാം. ഓക്കെ, ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടായിരുന്നു 1400 വർഷം മുമ്പ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു. ഓക്കെ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അതൊക്കെ ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാർ അന്ന് അങ്ങനെ കുറേ ഇതുപോലത്തെ രീതിയിലൊക്കെ പെരുമാറിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇന്നത്തെ പോലെ മനുഷ്യാവകാശ പ്രവർത്തകരോ അങ്ങനെയുള്ള സിസ്റ്റമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയോ മാധ്യമങ്ങളോ ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത്, ഒരു ഇരുണ്ട കാലത്ത് അങ്ങനെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും. എല്ലാ മതത്തിലും പോട്ടെ, ഒരു മതത്തിനൊന്നും കുറ്റം പറയണ്ട, പല മതത്തിലും അത് സംഭവിച്ചിരിക്കാം. പക്ഷേ ഇന്ന് 2024-25 എന്ന് പറയുന്ന ഈ ഇംഗ്ലീഷ് വർഷത്തിൽ നിൽക്കുമ്പോൾ ഇത് സംഭവിക്കുന്നത് ഈ ഒരു മതത്തിൽ മാത്രമായിരിക്കും. അത് ഒരു 8 വയസ്സുകാരിയല്ല, യമനിൽ മൊത്തത്തിൽ 8, 9, 10 വയസ്സ്, 13 വയസ്സിൽ വിവാഹം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്. ഈ ഒരു വിഷയത്തിൽ തന്നെ വളരെയധികം വലിയ പ്രതിഷേധങ്ങളൊക്കെ യമനിൽ നടന്നു. കുറേ അമ്മമാരൊക്കെ റോട്ടിലിറങ്ങി. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, 62 വയസ്സുകാരനായ ഒരു പടുക്കളവന് സ്വന്തം 8 വയസ്സുള്ള സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നൊരു തന്തയും തള്ളയും ഉണ്ടെങ്കിൽ അത് എത്ര വലിയൊരു നീചന്മാരായിരിക്കും. അല്ലെങ്കിൽ അവർ ആരുടെ പാരമ്പര്യം കണ്ടിട്ടായിരിക്കും ഈ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടാവുക? അല്ലെങ്കിൽ അവർ പഠിച്ചിട്ടുള്ള മതപുസ്തകം ഏതായിരിക്കും? അല്ലെങ്കിൽ അവരുടെ മതം ഏതാണ്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഭ്രാന്തായി പോകും. ഇവിടെ പല ആളുകളും നന്മയുടെ വഴിയൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു മതമാണിത്. നമ്മൾ ഈ ഒരു വിഷയം പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ തെറി പറയാൻ വരും. ഈ കേരളത്തിലെ ഈ മതത്തിൻ്റെ ആൾക്കാർ അവർ ഒന്നില്ലെങ്കിൽ ഇതിനെ തള്ളി പറയണം. ഈ യമനിൽ കിടക്കുന്ന ഇസ്ലാം ഞങ്ങളുടെ ഇസ്ലാമല്ല, മറ്റു അറബ് രാജ്യങ്ങളിലുള്ള ഇസ്ലാം ഒന്നും ഞങ്ങളുടെ ഇസ്ലാമല്ല, ഞങ്ങളുടെ ഇസ്ലാം എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രത്യേകതരം ഇസ്ലാമാണ്, ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഞങ്ങളുടെ മതത്തിലില്ല എന്ന് പറയാൻ ഇവർ തയ്യാറാവട്ടെ. ഇവിടെ ഒരുപാട് മഹത്വങ്ങൾ വിളമ്പുന്ന കണ്ടു. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ മതത്തിൻ്റെ മഹത്വം വിളമ്പാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളൊക്കെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ തുടങ്ങും. നിങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി മൂലക്കിൽ ഇരുന്നാൽ മതി, ഞങ്ങൾ ആരും വരാൻ പോണില്ല. അപ്പം നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മതം മാറ്റം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ മതത്തിൻ്റെ വലിയ എന്തോ ഗുണം പറഞ്ഞുകൊണ്ട് മതം മാറ്റം നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നടത്തുന്നുണ്ട് എന്ന് അറിയുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഈ ഒരു മതത്തിൻ്റെ ഒരു മോശം പ്രവൃത്തി കൂടി നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെയും ഈ മതത്തിൽ നടക്കുന്നുണ്ട്, ഇങ്ങനെയും നടക്കാൻ സാധ്യതയുണ്ട്, ഇത് നാളെ നിങ്ങളുടെ മക്കൾക്കും നടക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കും. അപ്പോൾ ഇതിന് കുരു പൊട്ടിയിട്ടോ ഇതിൻ്റെ ഇടയിൽ വന്ന് തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ മതത്തെക്കുറിച്ചുള്ള ഈ പുകഴ്ത്തൽ നിർത്തൂ, അതിലൂടെയുള്ള മതപ്രവർത്തനം മതപരിവർത്തനം നിർത്തൂ. ഞങ്ങളൊക്കെ മൂലക്കിരുന്നോളാം. അങ്ങനെ നിങ്ങൾ ഇസ്ലാമിൻ്റെ നല്ലത് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ പൊട്ടന്മാരാക്കണ്ട. അങ്ങനത്തെ ആൾക്കാരെ നിങ്ങളെ മാത്രത്തോട്ട് കൊണ്ടുപോകണ്ട. അവർ ഇതും കൂടി അറിയട്ടെ, 8 വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കൊന്നത് യമനിൽ 62 വയസ്സായ ഒരു കളവനാണ്. ബലാത്സംഗം ചെയ്തു കൊന്നതാണ്. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്തല്ല, സ്വന്തം തന്തയും തള്ളയും കൂട്ടിക്കൊടുത്താണ് 62 വയസ്സായ ഒരു പടുക്കളവന് കല്യാണം വന്നതിൻ്റെ പേരിൽ. ആ തെണ്ടി മഹർ കെട്ടിക്കൊണ്ടുപോയതാ ഈ 8 വയസ്സായ കുട്ടിയെ. എന്നിട്ട് അതിനെ അന്ന് രാത്രി തന്നെ കൊന്നു കളഞ്ഞു, അവൻ്റെ കാമം ആ 8 വയസ്സുള്ള കുട്ടിയിൽ തീർത്തിട്ട്. ശരി, ഇപ്പൊ നമ്മൾ പറ ക്രിമിനൽസ് ഉണ്ട് എന്ന് പറയാം, തട്ടിക്കൊണ്ടുപോകുന്നുണ്ട്, ബലാത്സംഗം ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഒരു അച്ഛനും അമ്മയും, ഒരു ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള ഒരു അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഒരു കുട്ടിയെ ഈ പറയുന്ന 62 വയസ്സുള്ള കളവിന് കെട്ടിച്ചു കൊടുക്കുക? അതവൻ്റെ തലയ്ക്കുള്ളിലെ മതമാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ നന്മവശങ്ങൾ മാത്രം നമ്മൾ പഠിച്ചാൽ പോരാ, ഇസ്ലാമിൻ്റെ ഒരു മോശപ്പെട്ട എന്താ പറയുക ഏരിയ കൂടി ഉണ്ട്, അതും കൂടി കവർ ചെയ്ത് പോകണം. നമ്മളത് പറയും. കാരണം എന്താണെന്നറിയോ, ഇതൊക്കെ നിങ്ങൾ തുടങ്ങി വെച്ചാണ്. സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. നിന്റെയൊക്കെ ഈ വെള്ളയും വെള്ളയിട്ട് തൊപ്പിയിട്ടുള്ള കുറേ എണ്ണം വന്ന് ഇസ്ലാമിൻ്റെ അയ്യോ തേനാണ് പാലാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുന്ന കേട്ട് കേട്ട് മടുത്തു. അപ്പൊ ഇതിന് ഇങ്ങനെ ഒരു വശം കൂടി ഉണ്ട് എന്ന് ഇവിടുത്തെ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്ക് കൂടി ഉണ്ട്. കുറെ ആളുകൾ ഇവരുടെ ഈ പറയുന്ന തേനൂട്ടിലെ വർത്താനം കേട്ടിട്ട് മതം മാറിപ്പോകുന്നുണ്ട്. അവർക്ക് പറഞ്ഞു കൊടുക്കണത് അങ്ങനെ ഒരു സിസ്റ്റം കൂടി ഇതിലുണ്ട്. ഈ മതത്തിൽ വിശ്വസിച്ചവരാണ് ഈ 8 വയസ്സായ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു കൊടുക്കണം. നാളെ ചിലപ്പോൾ അവർ ചോദിക്കും, നിങ്ങളതൊന്നും പറഞ്ഞു തന്നില്ല ഞങ്ങളോട്, ഞങ്ങൾ പോവില്ലായിരുന്നു എന്ന് പറയും. അതിനുള്ളൊരു അവസരം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് അതൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടാ. ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങൾ സ്വയം ഒതുങ്ങിപ്പോവുക. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ കാണിക്കണ പേക്കൂത്തുകൾ നിർത്തുക. മനസ്സിലായ? അതൊക്കെ നിങ്ങൾ സ്വയം നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളും സൈലൻ്റായിട്ട് ഞങ്ങളെ പണി നോക്കി പോകും. ഇത് കേട്ട് കേട്ട് മടുത്തത് കൊണ്ടാണ് നിങ്ങളായിട്ട് തുടങ്ങിയിരിക്കുന്ന കളിയാണ്. നിങ്ങളായിട്ട് അവസാനിപ്പിച്ച ശരി എന്നാ.